ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലഹർഗോ ദഷ്തീൻ ഉഹംശോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ അറുപത്തി അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ കണ്ടത് ക്രിയകളുടെ വിവിധ രൂപങ്ങളാണ്. ഒന്നാമതായി പ ആൽ രൂപം, അടിസ്ഥാന രൂപം, പിന്നെ അതിന്റെ പാസീവ് വോയിസ് എത്ത് പ ഏൽ രൂപം. പിന്നീട് കണ്ടത് തീവ്രരൂപം, അതായത് പായൽ രൂപം, അതിന്റെ പാസീവ് വോയിസായ എത്ത് പാ ആൽ രൂപം. പിന്നീട് അഫ് ഏൽ രൂപം, അതായത് കോസറ്റീവ് ഫോം, അതിന്റെ പാസീവ് വോയിസായ എത്ത് തഫ് ആൽ രൂപം. ഇങ്ങനെ ഈ മൂന്ന് രൂപങ്ങളും അവയുടെ പാസീവ് വോയിസ് ഉൾപ്പെടെ ആറ് രൂപങ്ങളാണ് കണ്ടത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് പായേൽ രൂപത്തിന്റെ ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലുമുള്ള എല്ലാ ടെൻസുകളിലുമുള്ള കോഞ്ചുഗേഷനായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്നത് ആഫേൽ രൂപത്തിലുള്ള കോഞ്ചുഗേഷനാണ്. അത് കിത്താൽ എന്ന ക്രിയയുടെ പായേൽ രൂപം കാത്തേൽ കണ്ടു, അതിന്റെ ആഫേൽ രൂപം അക്തേൽ, അതിന്റെ എത്ത് തഫ് ആൽ പാസീവ് വോയിസ് എത്ത് തക്താൽ. നമ്മൾ ആദ്യം അതിന്റെ പാസ്റ്റ് ടെൻസ് കാണുന്നു ആക്റ്റീവ് വോയിസിൽ. അക്തേൽ, അക്തേലൂൻ, അക്ത്ലാസ്, അക്തേലേൻ, അക്തേൽത്ത്, അക്തേൽത്തൂൻ, അക്തേൽത്ത്, അക്തേൽത്തേൻ, അക്തിലേസ്, അക്തേൽനാൻ. ഇനി അതിന്റെ പാസീവ് വോയിസ്, ഭൂതകാലത്തിന്റെ പാസീവ് വോയിസ് എസ് തക്താൽ, എസ് തക്താലൂൻ, എസ് തക്ത്ലാസ്, എസ് തക്താലേൻ, എസ് തക്തൽത്ത്, എസ് തക്തൽത്തൂൻ, എസ് തക്തൽത്ത്, എസ് തക്തൽത്തേൻ, എസ് തക്തിലേസ്, എസ് തക്തൽനാൻ. ആഫേൽ ഫോമിന്റെ ഫ്യൂച്ചർ ടെൻസ്, ഭാവി കാലത്തിലുള്ള ആക്റ്റീവ് വോയിസ് കോഞ്ചുഗേഷൻ കാണാം.
നക്തേൽ, നക്തലൂൻ, തക്തേൽ, നക്തുലോൻ, തക്തേൽ, തക്തലൂൻ, തക്തലീൻ, തക്തുലോൻ, അക്തേൽ, നക്തേൽ. ഇനിയും ഫ്യൂച്ചർ ടെൻസിൻ്റെ പാസീവ് വോയിസ് എത്ത് തഫ് ആൽ ഫോം. നെസ് തക്താൽ, നെസ് തക്തുലൂൻ, തേ തക്താൽ, നെസ് തക്തുലോൻ, തേ തക്താൽ, തേ തക്തൽത്തൂൻ, തേ തക്തുലീൻ, തേ തക്തുലോൻ, എസ് തക്താൽ, നെസ് തക്താൽ. ഇനിയും പ്രസൻറ്റ് ടെൻസിൻ്റെ ആക്റ്റീവ് വോയിസിൽ അഫിൽ ഫോം. മക്തേൽ, മക്തലീൻ, മക്തുലോ, മക്തുലോൻ. മക്തേൽ ആത്ത്, മക്തലീൻ ആത്തൂൻ, മക്തുലോ ആത്ത്, മക്തുലോൻ ആത്തേൻ. മക്തേൽനോ, മക്തലീൻ നാൻ, മക്തുലോ നോ, മക്തുലോൻ നാൻ. പ്രസന്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് എത്ത് തഫാൽ എന്ന് കാണാം. മെസ് തക്താൽ, മെസ് തക്തുലീൻ, മെസ് തക്തുലോ, മെസ് തക്തുലോൻ. മെസ്തക്താൽ ആത്ത്, മെസ്തക്തുലീൻ ആത്തൂൻ, മെസ്തക്തുലോ ആത്ത്, മെസ്തക്തുലോൻ ആത്തേൻ. മെസ്തക്താൽ നോ, മെസ്തക്തുലീൻ നാൻ, മെസ്തക്തുലോ നോ, മെസ്തക്തുലോൻ നാൻ. ആഫേൽ രൂപത്തിൻ്റെ ഇമ്പരറ്റീവിൻ്റെ ആക്റ്റീവ് വോയിസ്. അക്തേൽ, അക്തേലൂൻ, അക്തേൽ, അക്തേലേൻ. ഇമ്പരറ്റീവിൻ്റെ പാസീവ് വോയിസ്. എസ് തക്താൽ, എസ് തക്താലൂൻ, എസ് തക്താൽ, എസ് തക്താലേൻ. ആഫേൽ ഫോം ഇൻഫിനിറ്റീവ് ആക്റ്റീവ് വോയിസിൽ മക്തോലു അല്ലെങ്കിൽ ല മക്തോലു. ഇനിയും ഇൻഫിനിറ്റീവിൻ്റെ പാസീവ് വോയിസിൽ കാണാം, എത്ത് തഫ് ആൽ ഫോമിൽ കാണാം. മെസ് തക്തോലു അല്ലെങ്കിൽ ല മെസ് തക്തോലു. ഇനി ഇതിൻ്റെ പാസീവ് പാർട്ടിസിപ്പിൾ മക്താൽ, മക്തിലീൻ, മക്തുലോ, മക്തുലോൻ. ഇപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ കണ്ട കാര്യങ്ങൾ ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം, നിയോജകം, കേവലക്രിയ, ഈ അഞ്ച് കാര്യങ്ങൾ ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലും പിന്നീട് പാസീവ് പാർട്ടിസിപ്പിളും കണ്ടു. ഇത് കണ്ടത് കിത്താൽ എന്ന ക്രിയയുടെ കോസേറ്റീവ് ഫോമായ അക്തേലിൻ്റെ ആണ്. അക്തേലിൻ്റെ അഫേൽ ഫോമിലും അതിൻ്റെ പാസീവായ എത്ത് തഫ് ആൽ ഫോമിലുമാണ് നമ്മളിത് കണ്ടത്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി, thanks A lot.